സ്വാസികയുടെ വിവാഹത്തിൽ പങ്കെടുത്ത് സുരേഷ് ഗോപി. ഞാനൊരു വിവാഹം നടത്തിയതിന്റെ ക്ഷീണത്തിൽ മുങ്ങി നിൽക്കുകയാണ്. ശബ്ദം പോലും വരുന്നില്ല. ആഗ്രഹം ഉണ്ട്. ഞാനിവിടെ വന്നു കയറിയപ്പോൾ വലിയ വിളിയൊക്കെ കേട്ടു. അതിനേക്കാൾ ഉച്ചത്തിൽ വിളിച്ചു സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ട്. സെലിബ്രേഷൻ എന്ന് പറയുന്നത് ദൈവം തരുന്ന സമ്മാനമാണ്. അത് വേണ്ടുവോളം അനുഭവിച്ച ഒരു അച്ഛനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. താനൊരു അച്ഛനായി തന്നെയാണ് ഇവിടെ വന്നു നിൽക്കുന്നത്. സ്വാസികയ്ക്ക് സ്വന്തം അച്ഛനും അമ്മയും ഒക്കെയുണ്ട്. എങ്കിൽ കൂടിയും ഞാൻ ആ സ്ഥാനത്താണ് നിൽക്കുന്നത്. എന്നെ ചേട്ടനെന്നാണ് സ്വാസിക വിളിക്കുന്നത്. എങ്കിൽ കൂടിയും ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് സന്തോഷം തന്നെയാണ്. താനൊരു രഹസ്യമായിട്ടല്ല, എല്ലായിടത്തും ചെല്ലുമ്പോൾ ഒരു മാരിറ്റൽ ബ്ലസ് എന്ന് പറയുന്നത് കൊടുക്കാറുണ്ട്. Heavenly bless. മനസ്സിൽ നമുക്ക് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും ആ വ്യത്യസ്തതയുടെ ആഴവും വളരെ കുറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിൽ നല്ല ഒരുപാട് കുഞ്ഞുങ്ങൾ ഉണ്ടാകണം. അത് ആരോഗ്യപൂർണമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനമാണ്. സുരേഷ് ഗോപി ഇത് പറയുന്നതും നാണം കൊണ്ട് മുഖം പൊത്തുന്നുണ്ട് സ്വാസിക. എന്നാൽ ഓ പിന്നെ നാണിച്ച് തള്ളിക്കളയുന്നുമുണ്ട്. വികൃതിയൊക്കെ ഞങ്ങൾക്ക് അറിയാം. അപ്പോൾ നല്ല ആരോഗ്യമുള്ള കുറേ കുഞ്ഞുങ്ങൾ ഉണ്ടാവട്ടെ. നിങ്ങളുടെ കുടുംബത്തിനേക്കാൾ ആ കുഞ്ഞുങ്ങളെ ആവശ്യം ഈ സമൂഹത്തിനാണ്, ഈ ലോകത്തിനാണ്. നല്ല പൗരന്മാരായിട്ട് ലോക നന്മയ്ക്കായി അവർ വളരട്ടെ. പെണ്ണിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അത് ആവശ്യമാണ്. മണ്ണായിക്കോട്ടെ സോറി മണ്ണിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അത് ആവശ്യമാണ്. മണ്ണായിക്കോട്ടെ, ഗ്രഹമായിക്കോട്ടെ, മനുഷ്യനായിക്കോട്ടെ, എന്തിനും സഹായം ചെയ്യുന്ന പൗരന്മാരായി ആ കുഞ്ഞുങ്ങൾ വളർന്നു വരണം. അതിനുള്ള കപ്പാസിറ്റി അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതാണ് ഈ ലോകത്തിന് നല്ലത്. അതിനു നിങ്ങൾ മറ്റു മാർഗങ്ങൾ ഒന്നും അവലംബിക്കരുത്. നിങ്ങൾക്കും നല്ല ഗുണങ്ങൾ നിറഞ്ഞ മക്കൾ ഉണ്ടാവട്ടെ. അവർ ഈ രാജ്യത്തിനും ലോകത്തിനും നല്ലത് ചെയ്യാൻ പോകുന്ന പൗരന്മാരായി വളർന്നു വരട്ടെ എന്നാണ് ആശംസിക്കാനുള്ളതെന്നും സുരേഷ് ഗോപി ആശംസിച്ചു.